അഞ്ഞൂർ ഇടവകയുടെ ചിരകാല സ്വപ്നമായ വൈദിക മന്ദിരം വെഞ്ചിരിപ്പ് കർമ്മം തൃശൂർ അതിരൂപത അധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഫാദർ ഡേവിസ് ചക്കാലക്കൽ, ഫാദർ മാത്യു പുതുപ്പള്ളിമാലിൽ, ഫാദർ ടോണി വാഴപ്പിള്ളി, ഫാദർ ആന്റണി വടക്കൻ, ഫാദർ ഷോൺസൺ ആക്കമറ്റത്തിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. വൈകിട്ട് പൊതുസമ്മേളനത്തിൽ മാർ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷത വഹിച്ചു. പാലൂർ ഫൊറോന റെക്ടർ ഫാദർ ഡേവിസ് കണ്ണമ്പുഴ അനുഗ്രഹ പ്രഭാഷണവും മുൻ വികാരി ഫാദർ ഫ്രാൻസിസ് മുട്ടത്ത് വൈദിക മന്ദിര നിർമ്മാണ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. കൈക്കാര പ്രതിനിധി ജോയ് വി വിയും നിർമ്മാണ പ്രവർത്തനത്തിന്റെ വിവിധ ഘട്ടങ്ങൾ അനുസ്മരിച്ചു. വൈദിക മന്ദിരത്തിന്റെ നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ച വൈദികർ, കൈക്കാരന്മാർ, കൺവീനർമാർ, എഞ്ചിനീയർമാർ, കോൺട്രാക്ടർ എന്നിവർക്ക് ഇടവകയുടെ സ്നേഹ ഉപഹാരം സമർപ്പിച്ചു. ഇടവക വികാരി ഫാദർ ഷോൺസൺ ആക്കമറ്റത്തിൽ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ സി.എൽ. ജോസ് നന്ദിയും പറഞ്ഞു. മുൻ വികാരിമാർ, ഫൊറോനയിലെ വൈദികർ, ഇടവക സന്യസ്തർ, വിശ്വാസികൾ എന്നിവരും പങ്കെടുത്തു. കുട്ടികളുടെ കലാവിരുന്നും സ്നേഹവിരുന്നും ഉണ്ടായി.